കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേരളത്തിലെ Congress നേതൃത്വം എടുക്കുന്ന ഇരട്ടത്താപ്പ് മറനീക്കി പുറത്തു വരുന്നു. കേരളത്തിലെ Congress നേതൃത്വം ഉയർത്തുന്ന ആവശ്യത്തിനോടൊപ്പം നിൽക്കാൻ ഹൈക്കമാൻഡ് നേതൃത്വത്തിനോ ഛത്തീസ്ഗഡിലെ പിസിസിക്കോ താല്പര്യമില്ലാത്തതാണ് കേരളത്തിലെ നേതൃത്വത്തെ വെട്ടിലാക്കുന്നത്.
ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ടെന്നാണോ പറയുന്നത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു വിഷയം അവിടെ നടന്നു, ബജരംഗൾ പ്രവർത്തകർ അവിടെ കന്യാസ്ത്രീകളെ തടഞ്ഞു വെച്ചു, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു എന്നൊക്കെ അങ്ങ് കേരളത്തിലെ
മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇതിനെ സംബന്ധിച്ച്. മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇതിനെ സംബന്ധിച്ച്. ഞാൻ എടുത്തു തരാം. വെറുതെ ചുമ്മാ അവിടെ നിന്നോ ഏതോ കിട്ടിയിട്ട് വന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യമില്ല, ഒരു അടിസ്ഥാനമില്ല, ചോദ്യത്തിന് ഒരു അടിസ്ഥാനമില്ല. കാരണം ഞങ്ങളെല്ലാവരും അവരോട് സംസാരിച്ചതാണ്. ഡൽഹിയിലെ കേന്ദ്ര നേതൃത്വം, പിന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ സമരത്തിൽ നിൽക്കുന്ന വിഷയത്തിൽ ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാന്ന് ചോദിക്കാൻ ചുമ്മാ ഇരിക്കും. Congress ഇൻ്റെ മുഴുവൻ നേതാക്കളും അവിടെ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുക. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് എംപിമാരവിടെ സമരം നടത്തിയത്. അത് ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ്.
കേരളത്തിൽ നിന്നുള്ള എംപിമാരും 2 എംഎൽഎമാരും ഛത്തീസ്ഗഡിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആവർത്തിച്ച് കേരളത്തിലെ Congress നേതൃത്വം അവകാശവാദം ഉന്നയിക്കുമ്പോഴും പരിപൂർണമായ പിന്തുണ നൽകാൻ ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ കെ.സി. വേണുഗോപാൽ ഒഴികെ മറ്റൊരു നേതാക്കളും തയ്യാറാകുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഛത്തീസ്ഗഡിലെ പിസിസി അധ്യക്ഷൻ തന്നെ വനവാസി മേഖലകൾ കേന്ദ്രീകരിച്ച മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന പ്രസ്താവനയും ഇറക്കിയിരിക്കുന്നത്. ഇതും കേരളത്തിലെ Congress ഇനെ കൂടുതൽ വെട്ടിലാക്കുകയാണ്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട മതന്യൂനപക്ഷങ്ങളുടെ വോട്ടിനു വേണ്ടിയുള്ള Congress ഇന്റെ ഇരട്ടത്താപ്പ് പുറത്തുവരികയാണ്. അതേസമയം കന്യാസ്ത്രീ വിഷയത്തിൽ മൃദുസമീപനം സ്വീകരിച്ചാൽ ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്നും തിരിച്ചടി ലഭിക്കുമോ എന്ന ആശങ്കയും ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.